യുദ്ധവും കാലപ്രവാഹവും.
ലോകത്തെ ഏറ്റവും യുദ്ധം കുറവുള്ള കാലം ഇതാണ്. പണ്ട് യുദ്ധം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മൾ ഹിസ്റ്ററി വായിച്ചിട്ടില്ലേ? നമ്മളൊക്കെ ചരിത്രം പഠിച്ചിട്ടില്ലേ? ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ പഠിച്ചത് എന്താ? നമ്മുടെ ചരിത്ര പുസ്തകത്തിൽ യുദ്ധങ്ങളുടെ ചരിത്രമാണ്. ഗ്രാമങ്ങൾ തമ്മിൽ യുദ്ധം, നാട്ടുരാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധം, കൊലകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. രണ്ടാം ലോക മഹായുദ്ധം കഴിഞ്ഞതിന് ശേഷമാണ് യുദ്ധങ്ങൾ കുറയാൻ തുടങ്ങിയത് ലോകത്ത്. അതുവരെ എല്ലായിടത്തും യുദ്ധമാണ്. കാലടിയും തൃശ്ശൂരും യുദ്ധമാണ്, നമ്മൾ തിരുവിതാംകൂർ യുദ്ധമാണ്. യുദ്ധങ്ങളുടെ ചരിത്രമാണ് മനുഷ്യൻ്റെ ചരിത്രം. രണ്ട് ഗോത്രങ്ങൾ തമ്മിൽ, രാജ്യങ്ങൾ തമ്മിൽ, വംശങ്ങൾ തമ്മിൽ ഒരുപാട് മനുഷ്യരടിമകളാണ്. എപ്പോഴും അടിമ കച്ചവടങ്ങളായി നടന്നിട്ടുള്ളൂ ലോകം മുഴുവൻ. ഈ അടിമ കച്ചവടങ്ങളെ എങ്ങനെ ന്യായപരമായി അടിമ കച്ചവടം നടത്താമെന്ന സത്യ ന്യായാന്യായ വ്യവസ്ഥയാണ് നമുക്കുണ്ടായിട്ടുള്ളത്. അടിമകൾക്ക് കൊടുക്കേണ്ട അവകാശങ്ങൾ, അല്ലാണ്ട് അടിമ ഇല്ലാതെ ആവണമെന്നല്ല. അതൊക്കെ ചിന്തിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് നാളായിട്ടുള്ളൂ. അപ്പം മനുഷ്യൻ്റെ ചരിത്രം നമ്മൾ പരിശോധിച്ചാൽ, ഇപ്പോൾ ഒരു 100 വർഷം മുൻപ് ഇവിടെ നമ്മളിങ്ങനെ ഒരു ഇൻ്റർവ്യൂവിന് വന്നിരിക്കുന്ന കരുതുക, ഇവർ രണ്ടാളും ഇവിടെ ഉണ്ടാവില്ല. കാരണം സ്ത്രീ മനുഷ്യനായിട്ട് കുറച്ച് നാളായിട്ടുള്ളൂ. പുരുഷൻ മാത്രമായിരുന്നു ഇവിടെ മനുഷ്യൻ. സ്ത്രീ പുരുഷന് ഉപയോഗിക്കാനുള്ള വസ്തുവാണ്. അതുകൊണ്ടാണ് പുരുഷൻ മരിച്ചാൽ സ്ത്രീയോട് പോയി ചിതയിൽ ചാടി മരിക്കാൻ പറയും. ഇനി ഇവളെന്തിനാ ജീവിക്കുന്നത്? പുരുഷൻ മരിച്ചില്ലേ, ഇനി ഇവൾക്ക് ഇവിടെ എക്സിസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ, പോയി മരിക്കുക. കാരണം അവൾക്ക് തനി വ്യക്തിത്വമില്ല, ഇന്നുമില്ല പലയിടത്തും. ചിതയിൽ ചാടി മരിക്കുന്നില്ല എന്നേ ഉള്ളൂ. പക്ഷെ അവൾ സ്വയം ചോദ്യം ചോദിക്കുകയും അവളൊരു വ്യക്തിയാണ് എന്ന രീതിയിൽ മനുഷ്യനെ അംഗീകരിക്കുകയും ചെയ്ത ഒരു കാലത്തിൽ നമ്മൾ ജീവിക്കുന്നത് ഇപ്പോഴാണ്. പണ്ട് യുദ്ധങ്ങൾ മാത്രമേ ഉള്ളൂ. ഞാൻ ഈ വിഷയം പറഞ്ഞപ്പോൾ ഒരു സ്ഥലത്ത് എന്നോട് സുഹൃത്ത് ചോദിച്ചത്, നിങ്ങൾ എന്ത് വിഡ്ഢിത്തരാണ് ഷൗക്ക പറയുന്നത്, എത്ര റേപ്പ് കേസുകളാണ് നമുക്ക് ചുറ്റും. അപ്പോൾ ഞാൻ പറഞ്ഞു, റേപ്പ് കേസായതിപ്പോഴാണ്, പണ്ട് അത് റൈറ്റായിരുന്നു. റേപ്പ് ചെയ്യാന്ന് പറയുന്നത് ഒരു കേസായിട്ട് കുറച്ച് നാളായിട്ടുള്ളൂ. നമ്മൾ പാലേരി മാണിക്യം പോലെയുള്ള സിനിമ കാണൂ, 5000 വർഷം മുമ്പത്തെ ചരിത്രമല്ല.
ഒരു ഗ്രാമത്തിൽ ഉള്ള ഏറ്റവും ധനാഢ്യനായിട്ടുള്ള ഒരാൾ, അല്ലെങ്കിൽ ഒരു വീട്ടിലുള്ള പ്രമാണി, അയാളുടെ വീട്ടിലുള്ള കുടുംബത്തിലുള്ള എത്ര സ്ത്രീകളാണ് റേപ്പ് ചെയ്തിട്ടുള്ളത്? ഓരോ കൂട്ടുകുടുംബത്തിനും കുട്ടികൾക്കും ഒരുപാട് റേപ്പിൻ്റെ ചരിത്രം പറയാനുണ്ട്. പക്ഷെ നമ്മൾ പുറത്ത് പറയില്ല, കേസാവില്ല. കേസാക്കിയാൽ കൊന്നുകളയും, പുറത്ത് പറഞ്ഞാൽ കൊന്നുകളയും. പെൺകുട്ടിയോട് പറയാം മിണ്ടരുത്, അത് സാരല്ല, മാനം കളയരുതെന്നാ പറയാ. ഇപ്പോഴാണ് സ്ത്രീകൾ മറ്റുള്ളവർ അനാവശ്യമായി തൊടുന്നത്, ശരീരത്തെ ഉപദ്രവിക്കുന്നതൊക്കെ പുറത്ത് പറയാനും കേസ് കൊടുക്കാനും തുടങ്ങിയിട്ട് കുറച്ച് നാളായിട്ടുള്ളൂ. അതിൻ്റെ അർത്ഥം ഇപ്പം നമ്മൾ ചുറ്റും ഒരുപാട് റേപ്പ് കേസുകൾ കാണുമ്പോൾ പണ്ടിവിടെ മനുഷ്യരൊക്കെ വളരെ ഏകോദര സഹോദരന്മാരെ പോലെ ജീവിച്ചിരുന്നു എന്ന് തെറ്റിദ്ധരിക്കാൻ പാടില്ല. വളരെ കുറച്ച് മനുഷ്യർ ജീവിക്കുകയും ബാക്കിയുള്ളവർ മുഴുവൻ അവർക്ക് വേണ്ടി അടിമകളെ പോലെ ജീവിക്കുകയും ചെയ്യുന്ന ചരിത്രമായിരുന്നു മനുഷ്യൻ്റെ ചരിത്രം. നമ്മളിപ്പോൾ ഈ ലോകാത്ഭുതങ്ങൾ പോലെ ഇപ്പോൾ നമ്മളുടെ നാട്ടിലുള്ള ഈ വലിയ ആകാശം മുട്ടി നിൽക്കുന്ന ക്ഷേത്രങ്ങളും വലിയ വലിയ മിനാരങ്ങളൊക്കെ കണ്ട് ഇങ്ങനെ ഫോട്ടോ എടുത്ത് നടക്കും. അതിൻ്റെ പിന്നിൽ കംപ്ലീറ്റ് പണിതത് അടിമകളാണ്. എത്രയോ നൂറ്റാണ്ടുകൾ മാറി മാറി വന്ന് അവരാകെ ജീവിതത്തിൽ ചെയ്തിട്ടുള്ള അടിമപ്പണി, ഭക്ഷണം പോലും കൊടുക്കാതെ പണിയെടുപ്പിച്ച് പണിയെടുപ്പിച്ചിട്ടുണ്ടാക്കിയതാണ് ഈ കാണുന്ന നമ്മുടെ ചരിത്രത്തിൽ ഉണ്ടാക്കപ്പെട്ടിട്ടുള്ള ഒരുപാട് ഇപ്പം നമ്മൾ ആഘോഷിക്കുന്ന കെട്ടിടങ്ങളൊക്കെ. മനുഷ്യാവകാശം എന്ന് പറയുന്നത്, ഹ്യൂമൻ റൈറ്റ്സ് എന്ന് പറയുന്ന ഒന്ന് ആധുനിക കാലത്തുണ്ടായ ഒരു മൂല്യമാണ്. അങ്ങനെയൊന്നില്ല. രാജാവിൻ്റെ അവകാശം ഉണ്ടായിരുന്നു, പ്രഭുവിൻ്റെ അവകാശം ഉണ്ടായിരുന്നു, നാടുവാഴിയുടെ അവകാശം ഉണ്ടായിരുന്നു. ബാക്കിയുള്ളവരൊക്കെ അവർ പറയണത് കേൾക്കുക. നമ്മുടെ വീട്ടിലെങ്ങനെയായിരുന്നു? വീട്ടിലത്തെ കുടുംബനാഥൻ പറയും, ബാക്കിയുള്ളവരൊക്കെ അനുസരിച്ചോളണം. ഒരു വാക്ക് വായ തുറന്നിട്ട് ചോദ്യം ചോദിച്ചാൽ ആ വീട്ടിൽ പിന്നെ അന്യരെ പോലെ ജീവിക്കേണ്ടി വരും എല്ലാവരും. ആ കുടുംബനാഥൻ പറയും. വീട്ടിൽ കയറി വരുന്ന ആൾക്ക് വെള്ളം കൊടുക്കണമെന്ന് ആ വീട്ടിലത്തെ കുടുംബനാഥൻ തീരുമാനിക്കണം. അകത്തുനിന്ന് നേരെ വെള്ളം എടുത്തുകൊണ്ട് വരാൻ ഒരാൾക്കും അവകാശമില്ലായിരുന്നു. നമ്മളുടെ ടാവട്ടത്ത് അനുഭവിക്കുന്നത് മാത്രമേ നമ്മളെ ബാധിക്കൂ. ഇന്ന് ഈ ലോകത്ത് ഏതൊരു മനുഷ്യനും പട്ടിണി കിടക്കുന്നുണ്ടെങ്കിൽ അത് ഞാൻ പട്ടിണി കിടക്കുന്ന പോലെയാണെന്ന് വേദനിക്കുന്ന തരത്തിലുള്ള വളർന്നൊരു മനസ്സ് നമുക്കുണ്ടായതുകൊണ്ടാണ് ലോകത്തിലെ എല്ലാ ക്രൂരതകളും നമ്മളെ എഫക്റ്റ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ നമുക്കിതൊരു ക്രൂരമായ ലോകമാണെന്ന് പറയാൻ തോന്നുകയാണ്. പണ്ട് ക്രൂരത നമ്മളെ എഫക്റ്റ് ചെയ്യില്ലായിരുന്നു. ഞാനൊരു ചെറിയ ഉദാഹരണം പറയാം. ഇന്ന് സ്കൂളുകളിൽ നമ്മൾ കാണുന്നതാണ്, വീൽ ചെയറിൽ പോണ ഒരു കുട്ടി, ഒരു സ്കൂളിൽ വീൽ ചെയറിൽ പോണ ഒരു കുട്ടി, അല്ലെങ്കിൽ മുടന്തനായൊരു കുട്ടി, ആ കുട്ടിയെ ഇന്ന് ഏറ്റവും കൂടുതൽ സംരക്ഷിക്കുന്നത് ആ സ്കൂളിലെ കുട്ടികളാണ്. വീട്ടിൽ പോയി സ്കൂളിൽ കൊണ്ടുവരിക, അവരെ പോലെ ഈക്വലായിട്ട് ട്രീറ്റ് ചെയ്യുക.
എൻ്റെ പ്രായത്തിലുള്ള കുട്ടിക്കാലത്ത് ഒരു മുടന്തി വരുന്നൊരു കുട്ടി സ്കൂളിൽ വരിക എന്ന് പറഞ്ഞാൽ അവന് എത്ര കുറ്റപ്പേരുണ്ടാവുമെന്നറിയും. മുടന്തൻ, ഞൊണ്ടി, കളിയാക്കുന്നവരാ കൂടുതൽ. ഇന്ന് കുട്ടികൾ കളിയാക്കുന്ന കുറവാണ്, സഹിക്കാൻ പറ്റുന്നില്ല. അന്ന് മുടന്തൻ എന്ന് വിളിക്കുമ്പോൾ മുടന്തനായ ആൾക്ക് ഈ വിളി ഞാൻ കേൾക്കേണ്ടതാണെന്നും വിളിക്കുന്ന ആൾക്ക് പിന്നെന്താ മുടന്തൻ എന്ന് വിളിച്ചാൽ ഇപ്പം എന്താ കുഴപ്പമെന്നാണ് തോന്നിയിരുന്നുള്ളൂ. അതൊരു അസ്വസ്ഥതയായിരുന്നില്ല. ഇന്ന് നമ്മളൊരാളെ മുടന്തൻ എന്ന് വിളിക്കുന്നത് കേൾക്കുമ്പോൾ ഒരു യുദ്ധം പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നത്, വലിയ തെറ്റ് പോലെ ഫീൽ ചെയ്യുന്നു. അപ്പം ഇന്ന് ചെറിയ അക്രമങ്ങൾ പോലും, ചെറിയ അനീതി പോലും നമ്മളെ അസ്വസ്ഥപ്പെടുത്തുന്നു. അതിൻ്റെ അർത്ഥം പണ്ടിതില്ലായിരുന്നു എന്നല്ല, പണ്ടത്തെ അനീതിയും പണ്ടത്തെ യുദ്ധങ്ങളും ജീവിതത്തിൽ സ്വാഭാവികമായിട്ട് നടക്കുന്ന കാര്യം പോലെയായിരുന്നു നമ്മൾ അനുഭവിച്ചിരുന്നത്. പീഡിപ്പിക്കപ്പെടുന്നവർ, ആക്രമിക്കപ്പെടുന്നവർ, ഇതൊക്കെ ഞങ്ങൾ അനുഭവിക്കാൻ വിധിക്കപ്പെട്ടവരാണെന്ന് അനുഭവിക്കുന്നവരും ജീവിച്ചിരിക്കുന്നവർ അത് അവരനുഭവിക്കേണ്ടതാണെന്ന് അവരും വളരെ നാച്ചുറലായിട്ട് കരുതുന്ന മാനസികാവസ്ഥയിലാണ് മുമ്പ് ലോകം ഉണ്ടായിരുന്നത്. ഇന്നങ്ങനെയല്ല. ഒരു കുട്ടിയോട് പോലും നമ്മൾ സംസാരിക്കുമ്പോൾ ശ്രദ്ധിച്ച് സംസാരിക്കാൻ തുടങ്ങി. ഒരു കുട്ടിയോട് ഒരച്ഛനോ അമ്മയോ മോശമായിട്ട് പെരുമാറുന്നത് കണ്ടാൽ, ഒരച്ഛനും അമ്മയും കുട്ടീനെ അടിക്കുന്നത് കണ്ടാൽ നമ്മളൊക്കെ ക്വസ്റ്റ്യൻ ചെയ്യും. ഇപ്പോൾ അവിടെ നിന്നിട്ടൊരു അമ്മ ഒരു കുട്ടീനെ അടിക്കണമെങ്കിൽ നമ്മൾ പോയിട്ട് എന്തിനാണ് ഈ കുട്ടീനെ തല്ലുന്നതെന്ന് ചോദിക്കും. പണ്ട് ഒരു അമ്മ കുട്ടീനെ അടിക്കുന്നതാകുമ്പോൾ തീർച്ചയായിട്ടും അമ്മ കുട്ടീനെ അടിച്ചിരിക്കണം എന്നാണ് പറയുക. ഇതുപോലെയായിരുന്നു യുദ്ധത്തെ നമ്മൾ കണ്ടിരുന്നത്. പിന്നെ അമ്മ കുട്ടീനെ അടിക്കണ്ടേ, പിന്നെ ആ രണ്ടെണ്ണം കൊള്ളേണ്ടത് ആവശ്യം ഉണ്ടാവും എന്ന് പറയും. നമ്മൾ നേരെ ചെല്ലും, എന്നിട്ട് വടി പിടിക്കും, എന്തിനാണ് അടിക്കുന്നത്, കാര്യം പറഞ്ഞൂടെ. കാരണം അമ്മയാണോ കുട്ടിയാണോ എന്നുള്ളതല്ല, ഈ ഇവിടെ ജീവിക്കാൻ അവകാശമുള്ളൊരു പൗരനാണത്. അതുകൊണ്ട് നമ്മൾ ചോദ്യം ചെയ്യും, ചെയ്തിരിക്കും. അച്ഛനമ്മ എന്ന് നോക്കില്ല. അതുകൊണ്ട് മനുഷ്യൻ്റെ ചരിത്രം പരിശോധിച്ചാൽ മനുഷ്യൻ്റെ ചരിത്രത്തിൽ ഏറ്റവും നല്ല മനുഷ്യർ ഏറ്റവും കൂടുതൽ ജീവിക്കുന്ന, അനീതിക്കെതിരെ അക്രമത്തിനെതിരെ ഏറ്റവും കൂടുതൽ പ്രതികരിക്കുന്ന, അത് അസ്വസ്ഥപ്പെടുത്തുന്ന ഏറ്റവും നല്ല മനുഷ്യരുള്ള, ഇനിയും ഒരു 1000-ാമത്തെ ലോകമഹായുദ്ധം നടക്കേണ്ട പ്രശ്നങ്ങളിലൂടെ നമ്മൾ കടന്നുപോയിട്ടും ഒരു മൂന്നാം ലോകമഹായുദ്ധം ഉണ്ടാവാതിരിക്കുന്നതിന് കാരണമായ നീതിന്യായ വ്യവസ്ഥ, അതേപോലെ തന്നെ മനുഷ്യൻ്റെ നയതന്ത്രജ്ഞതയിലൂടെ എങ്ങനെ യുദ്ധം ചെയ്യാതിരിക്കാമെന്ന് നിരന്തരം റിസർച്ച് ചെയ്യുന്ന, അതിൻ്റെ ഇടയിൽ അവിടെ ഇവിടെയും ഉള്ള കുഞ്ഞു കുഞ്ഞു പൊട്ടിത്തെറികളാണ് ഇന്ന് നമ്മൾ അസ്വസ്ഥതയോടെ അനുഭവിക്കുന്ന യുദ്ധങ്ങൾ. അല്ലെങ്കിൽ ഇന്ന് ലോകമഹായുദ്ധം ഒരു 500-ാം ലോകമഹായുദ്ധം നടക്കേണ്ട സമയം കഴിഞ്ഞു. എങ്ങനെ അപ്പോൾ യുദ്ധം നടക്കുന്നില്ല? യുദ്ധം നടക്കും, മനുഷ്യനുള്ളിടത്തൊക്കെ നടക്കും. പക്ഷേ പണ്ട് നടന്നിരുന്ന യുദ്ധത്തിൻ്റെ 1000-ൽ 1 യുദ്ധം ഇപ്പം നടക്കുന്നില്ല എന്ന് നമ്മളറിയണം. വളരെ കുറവാണ്. അല്ലെങ്കിൽ ഇന്ത്യയും പാകിസ്ഥാനൊക്കെ യുദ്ധം ചെയ്യേണ്ട സമയം എത്ര കഴിഞ്ഞു, എത്രയോ രാജ്യങ്ങൾ.
അപ്പം ഇത് ഏറ്റവും യുദ്ധങ്ങൾ കുറഞ്ഞ കാലമാണ്. ചെറിയൊരു യുദ്ധം പോലും ലോകമഹായുദ്ധം പോലെ നമ്മൾ അനുഭവിക്കുന്ന കാലവുമാണ്. അങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്. ചെറിയ അക്രമം പോലും രണ്ടാം ലോകമഹായുദ്ധം പോലെ നമ്മളെ അസ്വസ്ഥപ്പെടുത്തുന്ന തരത്തിൽ നമ്മളുടെ മനസ്സ് വികസിച്ചിട്ടുണ്ട്. അതാണ് നമ്മളിപ്പോൾ ഈ ചോദ്യം കറക്റ്റാണ്. നമ്മൾ അനുഭവിക്കുന്നത് അങ്ങനെയാണ്. കാരണം ഒരാളൊരാളോട് മോശമായിട്ട് പെരുമാറിയപ്പോൾ നമ്മുടെ മുമ്പിൽ കണ്ടാൽ നമ്മളൊക്കെ ഇപ്പോൾ അസ്വസ്ഥരായിട്ട് ഇവിടെ ഇരിക്കും. ഇപ്പോൾ രണ്ടുപേരവിടെ നിന്നിട്ട് ഒരാളൊരാൾ വെറുതെ ചീത്ത പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ എനിക്ക് പിന്നെ വാക്ക് വരില്ല. അദ്ദേഹത്തിന് ആ ക്യാമറ അടച്ചു വിടുന്ന് പോകാൻ തോന്നും. ചോദ്യം ചോദിക്കുന്നത് നമ്മളൊക്കെ ആകെ അങ്ങ് റെസ്റ്റ്ലെസ് ആവും. നമ്മൾ പറയും എന്തൊരു കഷ്ടമാണ്, ആ മൂടൊക്കെ കളഞ്ഞു, പണ്ടങ്ങനെ മൂഡ് പോവില്ല. അത് അധകൃതനാണ്, അവനടി വാങ്ങിക്കും, അവനവിടെ നിന്നിട്ട് ഒരു കെട്ടിട്ട് അടി കൊള്ളുന്നുണ്ടാവും. ഇവിടെ നമ്മളിരുന്നിട്ട് ഒരു വിഷമമില്ലാതെ ഉപനിഷത്ത് ചൊല്ലുന്നുണ്ടാവും. വളരെ ധ്യാനാത്മകമായിട്ടിരുന്നിട്ട് നമ്മൾ ഉപനിഷത്ത് മന്ത്രങ്ങൾ ചൊല്ലും. അവിടെ ഒരു ഏഴ ചിലപ്പോൾ ചാട്ടവാറ കൊണ്ട് അടി കൊള്ളുന്നുണ്ടാവും. അത് നമ്മൾ അസ്വസ്ഥപ്പെടുത്തില്ല. എന്തുകൊണ്ട് അസ്വസ്ഥപ്പെടുത്തില്ല? അതവൻ അടി കൊള്ളേണ്ട ആളാണെന്നുള്ള കാര്യത്തിൽ വേദം ചൊല്ലുന്ന നമുക്കൊരു സംശയമില്ല. ഇന്ന് നേരെ തിരിഞ്ഞു. വേദം ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെ ആരെങ്കിലും അടിച്ചാൽ വേദപുസ്തകം അടക്കി വെച്ചിട്ട് നമ്മൾ നേരെ പോയി ചോദിക്കും എന്തിനാ തല്ലുന്നതെന്ന്. കാരണം നമുക്ക് അത് സഹിക്കാൻ പറ്റില്ല. അപ്പം ഇന്നത്തെ യുദ്ധം നമ്മളെ മുഴുവൻ അസ്വസ്ഥപ്പെടുത്തുന്നുവെങ്കിൽ പണ്ടത്തെ യുദ്ധം അങ്ങനെ ലോകരെ അത്ര അസ്വസ്ഥപ്പെടുത്തിയിട്ടില്ല. അങ്ങനെ വേണം. അപ്പം പുതിയ കാലം ഏറ്റവും നല്ല കാലത്താണ് നമ്മൾ ഇരിക്കുന്നത് മനുഷ്യ ചരിത്രം എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം പ്രശ്നങ്ങളില്ല എന്നല്ല. പ്രശ്നങ്ങളുണ്ട്, യുദ്ധങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷെ പഴയ കാലം ഒരിക്കലും നല്ല കാലമല്ല. അവിടെ തിരിച്ചു പോക്കല്ല വേണ്ടത്, ഇനിയുള്ള മുമ്പോട്ട് പോക്കാണ് നമുക്ക് വേണ്ടത്. തിരിച്ചു പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് രണ്ടാൾ കൂടി ഇരിക്കാൻ പറ്റില്ല, അത്രയേ ഉള്ളൂ. ഒരു 100 കൊല്ലം പിന്നിലേക്ക് തിരിച്ചു പോയാൽ നിങ്ങൾക്ക് വിദ്യാഭ്യാസമില്ല. സ്ത്രീക്ക് വിദ്യാഭ്യാസത്തിനുള്ള അവകാശം കിട്ടിയിട്ട് 100 വർഷത്തിൽ കൂടുതലായിട്ടില്ല എന്നുള്ളത് കേരളത്തിൻ്റെ ചരിത്രമാണ്. ഇവിടെ നാരായണ ഗുരുവിൻ്റെ ശിഷ്യനായിരുന്ന ശിവലിംഗ സ്വാമികളുടെ ശിഷ്യൻ malayalam സ്വാമിയുടെ ഒരു പുസ്തകത്തിൻ്റെ റിലീസ് ഫംഗ്ഷൻ ഞാൻ കഴിഞ്ഞ ദിവസം പോയിട്ട് വരിക. അപ്പം അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ അദ്ദേഹം ആന്ധ്രയിൽ പോയിട്ട് അദ്ദേഹം നടത്തിയ പ്രവർത്തനം മുഴുവൻ സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുക, സ്ത്രീകളെ കൊണ്ട് തൊഴിലേൽപ്പിക്കാനുള്ള അവകാശം, സ്ത്രീക്ക് വിദ്യാഭ്യാസത്തിനുള്ള അവകാശം, സ്ത്രീക്ക് സംസ്കൃതം പഠിക്കാനുള്ള അവകാശം, ഇതിനു വേണ്ടി സമരം ചെയ്യുകയും നാട്ടുകാരുടെ തെറി കേൾക്കുകയും ചെയ്ത ആളാണ് മംഗളാനന്ദ സ്വാമി. ഇതെന്നാണിത്? നൂറ്റാണ്ടുകൾക്ക് മുമ്പല്ല, 1900-ന് ശേഷമുള്ള കഥയാണ് ഈ പറയുന്നത്. അപ്പോൾ ആ കാലം എന്ത് കാലമാണ്?
അപ്പം അത് നമ്മൾ അനുഭവിച്ചിരുന്നില്ല. നമുക്ക് കേരളത്തിന് പുറത്തൊരു ലോകമുള്ളത് അറിയാത്തതുകൊണ്ട് ലോകം മുഴുവൻ അക്രമങ്ങൾ നടക്കുന്നത് നമ്മൾ അറിഞ്ഞിട്ടില്ല. കറുത്തവരൊക്കെ കൊന്നു തള്ളുക. അമേരിക്കയിലെ റെഡ് ഇന്ത്യൻസിനെ മുഴുവൻ കൊന്നു തള്ളിയിട്ടാണ് അമേരിക്ക എന്ന് പറഞ്ഞ രാജ്യം ഉണ്ടായത്. എന്തെങ്കിലും നമുക്കൊരു യുദ്ധം പോലെ തോന്നിയിട്ടില്ല. പക്ഷെ ഇന്ന് നമുക്ക് ആലോചിക്കാൻ പറ്റുമോ? ഇന്ന് നമുക്ക് ഏതെങ്കിലും നാലാളെ ഒരു സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തിയിട്ട് അവിടെ ആരെങ്കിലും പിടിച്ചെടുക്കാൻ വരുന്നു എന്ന് കണ്ടാൽ തന്നെ നമ്മളത് സഹിക്കാൻ പറ്റില്ല. ഒരു രാജ്യത്തെ, ഒരു വംശത്തെ മുഴുവൻ നശിപ്പിച്ചിട്ടാണ് ഓരോ രാജ്യങ്ങളുണ്ടാക്കിയിട്ട് ഇങ്ങനെ വന്നിട്ടുള്ളത്. നാട്ടിലുള്ള മനുഷ്യരെ മുഴുവൻ അടിമകളാക്കി ഉപദ്രവിച്ചിട്ടാണ് നമ്മുടെ സാമ്രാജ്യങ്ങളൊക്കെ കെട്ടിയുണ്ടാക്കിയിട്ടുള്ളത്. ചരിത്രം അതാണ്. വളരെ മോശമായ ചരിത്രത്തിലൂടെയും കടന്നു വന്നവരാണ് നമ്മൾ. ഇന്ന് മോശമായ കാര്യങ്ങളെ പ്രതി അസ്വസ്ഥരാകുന്നവരാണ് നമ്മൾ. അങ്ങനെ വേണം നമ്മൾ ചരിത്രം മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് നമ്മൾ ഇനി പിന്നിലോട്ട് ഒരു കാരണവശാലും പോകാൻ പാടില്ലാത്തവരും അത്ര മോശമാണ് നമ്മളുടെ പാസ്റ്റ്. പക്ഷെ നമ്മൾ മുൻപോട്ടേക്ക് ഇനിയും നടക്കേണ്ടവരുമാണ്. അങ്ങനെയാണ് ഞാൻ ചരിത്രം. അതുകൊണ്ട് നമ്മൾ പുതിയ കാലത്തെ പ്രതി ഇത്രയും നല്ല ഒരു കാലം നമുക്ക് കിട്ടിയിട്ട് ഇപ്പോഴും നമ്മൾ യുദ്ധം ചെയ്യുന്നല്ലോ എന്ന് വിഷമിക്കണം. അത് വിഷമിക്കണം. ഇത്രയും നല്ലൊരു സാഹചര്യം നമുക്കുണ്ടായിട്ട് അത് നമ്മൾ ചെയ്യുന്ന വലിയൊരു തെറ്റാണ്. ഇന്നും ജാതി വ്യവസ്ഥ നിലനിൽക്കുക, ഇന്നും മതങ്ങൾ തമ്മിൽ അടി, രാജ്യങ്ങൾ തമ്മിൽ യുദ്ധം കുറച്ചാണെങ്കിൽ പോലും നിലനിൽക്കുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും നമ്മൾ വിഷമിക്കേണ്ടതാണ്. പക്ഷെ പണ്ടിത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ള കാര്യം നമ്മൾ അറിയേണ്ടതുമാണ്.